അത് കേട്ടിട്ടും പറഞ്ഞിട്ടും തീർക്കാൻ ആർക്കും സാധ്യമല്ല. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്തിട്ട് തീർക്കാൻ കഴിയാതെ ആ പ്രണയത്തിൽ തന്നെ ഹബീബിനോടുള്ള മഹബത്തിൽ തന്നെ മരിച്ചുപോയ ഒരുപാട് ആലിമീങ്ങളുണ്ട്, സാദാത്യങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്. റസൂലുള്ളാഹിനെ കുറിച്ച് പറയുമ്പോ മുഹമ്മദ് കി ബാത്തേ മുഹമ്മദ് കി സീറത്ത് സുനെ our സുനാ ഹൈ ये जी चाहता है मदीना को जाए ये जी चाहता है मुक़द्दर बनाए ये जी चाहता है मदीना के आका दो आलम के मौला तेरे पास आए ये जी चाहता है മുഹമ്മദ് കി ബാത്തേ. റസൂലുള്ളാഹിനെ കുറിച്ച് ഒരാൾ പറയാൻ തുടങ്ങിയാലോ മുഹമ്മദ് കി സീറത്ത്, റസൂലുള്ളാഹിന്റെ ചരിത്രം അങ്ങ് പഠിക്കാനും അത് പറയാനും തുടങ്ങിയാൽ സുനെ our സുനാ ഹേ യേ ജി ചാഹതാ ഹേ. കേൾപ്പിച്ചിട്ടൊരാൾക്ക് തീർക്കാൻ കഴിയൂല, കേട്ടുകൊണ്ടൊരാൾക്ക് മതി വരുകയുമില്ല. അത്രത്തോളം വിശാലമാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളെ പ്രണയിച്ച സ്വഹാബികളുടെ കഥ.